വൈകുന്നേരങ്ങളാകുമ്പോഴേ ഈ ഗ്രാമത്തിലെ കുട്ടികളൊക്കെ ഇതിൻ്റെ ചുവട്ടിലുണ്ടാവും. എന്തിനറിയോ? ഈ സാധനത്തിന് വേണ്ടിയിട്ട്. എന്താണെന്നറിയില്ലേ? ഞാവല്. ഈ മരം നോക്കിക്കോട്ടോ. എല്ലാവരും ഇതിൻ്റെ ചോട്ടിൽ കൂടി ആവും പെറുക്കാൻ വേണ്ടി. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ഒരു നുള്ളില്ല, എല്ലാം കുട്ടികൾ പെറുക്കി പോയി. അത്രയ്ക്കും ടേസ്റ്റുള്ള ഈ സാധനം, ഒരു വിഷമില്ലാത്ത നാടൻ സാധനം കണ്ടോ. ഉഫ്. എന്താ ടേസ്റ്റ് ഉണ്ട്. പണ്ടൊക്കെ നമുക്കങ്ങനെ ഒരു മരം കിട്ടിയാൽ പിന്നെ അതിൻ്റെ ചോട്ട് എണീറ്റ് പോകില്ലല്ലേ, ഇത് നിന്ന് അങ്ങനെ ഇരിക്കും. കണ്ടോ? ഇതൊരു ഗ്രാമത്തിൻ്റെ ഞാവൽ മരമാണ്. നോക്കിക്കോ, കണ്ടോ? ഭയങ്കര വലുപ്പമാണ് കണ്ടില്ലേ? ഇതിൻ്റെ വണ്ണം നോക്കിക്കോട്ടെ, കട കണ്ടോ? ഒരു 100 വർഷമായിട്ടുണ്ടോ മിനിമം. മുത്തച്ഛനാണ്. പക്ഷെ ഗ്രാമസൗന്ദര്യം കണ്ടോ നിങ്ങൾ? പാടവും കാര്യങ്ങളും എന്തൊരു ഭംഗിയാ നോക്ക്. ഇതൊക്കെ എന്താ പറയുക, ആസ്വദിക്കാനുള്ള തന്നെയാണ്. ഞങ്ങൾ ഈ കുളത്തിൽ മീനിടാൻ വേണ്ടിയിട്ടേ സംസാരിക്കാൻ വേണ്ടി വന്ന അപ്പോഴാണിത് കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചോദിച്ചപ്പോൾ പറയുക, എല്ലാ കുട്ടികളും വലിയവരും എല്ലാവരും ഇതിൻ്റെ ചുവട്ടിലുണ്ടാവും. നല്ല ഞാവലും കഴിച്ച് ഈ പറയുന്ന പോലെ കാറ്റും കൊണ്ട് കണ്ടോ, ഒരു എന്താ പറയുക, ചെറിയൊരു ക്ഷേത്രത്തിൻ്റെ സെറ്റപ്പ് ഉണ്ടല്ലേ, വെച്ചാരാധന. അത് പാലക്കാടിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അല്ലേ? ആഹാ, എന്താ ഗ്ലാമർ നോക്ക്. അവൻ ഈ ഗ്രാമത്തിലെ കുട്ടിയാട്ടോ. അറിയാൻ പോണ്, അതറിയട്ടെ. നാല് കായ കിട്ടും കേട്ടോ. എന്തുവാടാ ഉന്നല്ലേ കിട്ടിയാ? കിട്ടിയോടാ? തേടാ കിടക്കണ് എന്റെ പൊന്നെ. അതാടി കിട്ടിയാ?
തലേക്കാണോ? ഇനി കുറച്ച് നേരത്തെ നാവൊക്കെ കട്ടി വയ്ക്കും, എന്നാലും രസമാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണേ. അങ്ങനെ കിട്ടണമൊക്കെ നമ്മൾ തിന്നണം, നമ്മളിതൊന്നും ഒഴിവാക്കരുത്, കഴിക്കണം. ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയല്ല ദൈവം തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങ് ജീവിത നിലവാരം മെച്ചപ്പെട്ടു എന്ന് കരുതിയിട്ട് ഇതൊക്കെ കഴിക്കാണ്ട് പോകരുത്. നമ്മൾ ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഗ്രാമങ്ങളിൽ താമസിക്കണം. ഈ ടൗണിലൊക്കെ താമസിക്കുന്നവർക്കത് എന്താ പറയുക, അറിയില്ല. ഇതാകുമ്പോൾ നല്ല രസമാണ്. ഗ്രാമത്തിലെ ആൾക്കാരും തന്നെ നല്ല മനുഷ്യന്മാരാണ്, നല്ല സ്നേഹമുള്ളവരാണ്. പ്രത്യേക വൈബാണ് ഗ്രാമങ്ങളിലൊക്കെ നിൽക്കുക എന്ന് പറയണത്. ഞാനത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഗ്രാമങ്ങളോട് ചേക്കാറണം യഥാർത്ഥ ജീവിതം കാണണമെങ്കിൽ.